ബി എസ് എൻ എൽ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്കായി പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. ആലപ്പുഴ ബിസിനസ് ഏരിയയിൽ T D high school Alappuzha, saint John's H S S Mavelikkara, S N M G B H S Cherthala എന്നീ സ്കൂളുകളാണ് മത്സരവേദികൾ.
ബി എസ് എൻ എൽ എന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത് വർഷത്തിലേക്ക് കടക്കുകയാണ്. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കേരള സർക്കിളിൻ്റെ വിവിധ ബി എകളിൽ പല കലാകായിക പരിപാടികളുമായി മുന്നേറുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ആല ബി എസ് എൻ എൽ ആലപ്പുഴ ബി എയുടെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ചേർത്തല S N G M G B H S എസിൽ നടത്തുന്ന പെയിൻറ്റിംഗ് കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ കാറ്റഗറികളിലായി നൂറ്റി ഇരുപത്തിരണ്ടോളം വിദ്യാർത്ഥികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. സബ് ജൂനിയർ വിഭാഗത്തിൽ എഴുപത്തിനാല്, ജൂനിയർ വിഭാഗത്തിൽ നാൽപ്പത്തിയേഴ്, സീനിയർ വിഭാഗത്തിൽ രണ്ട് കുട്ടികളുമാണ് ഈ പെയിൻറ്റിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ വിഷയം നമ്മൾ ചെറിയ കുട്ടികൾക്കായിട്ട് സ്മാർട്ട് ലേണിംഗ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ബി എസ് എൻ എല്ലിൻ്റെ ഇൻ്റർനെറ്റ് സൗകര്യം ഉപയോഗപ്പെടുത്തി അതിൽ അവരുടെ കുട്ടികളുടെ പഠനം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള വിഷയമാണ് സബ് ജൂനിയർ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാറ്റഗറിയിലായിട്ട് അതായത് നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ ബി എസ് എൻ എൽ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ ബി എസ് എൻ എൽ അതിൻ്റെ സേവനങ്ങൾ എങ്ങനെ ജനങ്ങൾക്കായി വിനിയോഗിക്കാം എന്നുള്ളത് ആണ് അടുത്ത വിഷയം.